റേഡിയോ എസ് ബിയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. റേഡിയോ എസ് ബി അറിവിനൊപ്പം കൂട്ടും കൂടാം. നിങ്ങൾക്കൊപ്പം ഞാൻ R J Thomas Louis Blessan. ഇപ്പോൾ റേഡിയോ എസ് ബിയിൽ ക്രിസ് വൈബ്സ്, എസ് ബിയിലെ ഗുരുക്കന്മാർ പങ്കുവയ്ക്കുന്ന ക്രിസ്മസ് ചിന്തകൾ. ഇന്നത്തെ ക്രിസ് വൈബിൽ നമ്മളോടൊപ്പം ഉള്ളത് ജിഷ സിസ്റ്ററാണ്. സിസ്റ്ററിന്റെ വാക്കുകൾ നമുക്ക് ശ്രദ്ധയോടെ ശ്രവിക്കാം, ജീവിതത്തെ ക്രമപ്പെടുത്താം. റേഡിയോ എസ് ബി അറിവിനൊപ്പം കൂട്ടും കൂടാം.
ഉള്ളിലേക്കുള്ള ക്ഷണമാണ് ക്രിസ്മസ് നമുക്ക് നൽകുന്നത്. വെറുതെ ഇരിക്കുവാനായിട്ട് നമുക്കാർക്കും സാധിക്കില്ല. യാത്രക്കിടയിലാണെങ്കിൽ പോലും വായിച്ചു തീർത്ത പത്രങ്ങൾ വീണ്ടും വീണ്ടും വായിച്ച് നമ്മൾ വിരസത അകറ്റുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ മൊബൈലിൽ കണ്ണുകളും കൈകളുമൊക്കെ ഒരേപോലെ ചലിപ്പിക്കുന്നു. ഒന്നും ചെയ്യാതിരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കില്ല. ഈശോ നമ്മളോട് പറയുന്നത് ഉള്ളിലേക്ക് തിരിയാനാണ്, ശാന്തമാകാനാണ്, അകത്തേക്ക് ഉറ്റുനോക്കുവാനാണ് ഈശോയുടെ ക്ഷണം. എല്ലാ അനുഭവങ്ങളും നമ്മുടെ ആന്തരികതയിൽ നിന്ന്, ഉള്ളിൽ നിന്ന് വരുന്നതാണ്. നമ്മുടെ അകക്കാമ്പിനെ തൊടുവാനുള്ള ആഗ്രഹത്തിൽ നിന്നാണ് നമ്മുടെ എല്ലാ അനുഭവങ്ങളും ഉണ്ടാകുന്നത്. എന്തെങ്കിലും അകത്തുണ്ടായിരിക്കുക എന്നുള്ളതാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായിരിക്കുന്നത്. അകക്കാമ്പുള്ളവരായിരിക്കുക. ദൈവം തൻ്റെ വീശുമുറം കൊണ്ട് എല്ലാ ജീവിതങ്ങളെയും പാറ്റുന്നുണ്ട്. അപ്പോൾ ശേഖരിക്കപ്പെടുന്നത് അകക്കാമ്പുള്ളവരാണ്. ദൈവത്തിലേക്ക് എത്ര വഴിയുണ്ട് എന്ന് ബെനഡിക്ട് മാർപ്പാപ്പയോട് ചോദിച്ചപ്പോൾ മാർപ്പാപ്പയുടെ മറുപടി ഇപ്രകാരമായിരുന്നു: എത്ര കോടി മനുഷ്യരുണ്ടോ അത്രയും കോടി വഴികൾ. അപ്പോൾ അകത്തേക്ക് തിരിയുക എന്ന് പറയുമ്പോൾ അകത്തുള്ളവനുമായി സംഭാഷണത്തിൽ ഏർപ്പെടുക എന്ന് നമുക്ക് ചിന്തിക്കാം. അതുപോലെ തന്നെ അവനവൻ്റെ മനസാക്ഷിയോട് സംസാരിക്കുക, ദൈവികമെന്ന് വിശേഷിപ്പിക്കാവുന്ന ചില പ്രചോദനങ്ങൾ നമ്മൾ തിരിച്ചറിയുക, നമ്മൾ വായിച്ച പുസ്തകങ്ങൾ, കേട്ട ഗുരുക്കന്മാരുടെ പൊരുളുകൾ തുടങ്ങിയവയൊക്കെ നമുക്ക് ചിന്തിക്കുക, അവയുമായി നമ്മൾ സംസാരിക്കുക. ഇവയൊക്കെയാണ് നമ്മൾ അകക്കാമ്പുള്ളവരായി നമ്മളെ രൂപപ്പെടുത്തുന്നത്. ഈ ക്രിസ്മസ് കാലം നമ്മുടെ ഉള്ളിലേക്ക് തിരിയുവാനും ശാന്തതയുള്ളവരായി തീരുവാനും ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
അപ്പോൾ ഇന്നത്തെ ക്രിസ് വൈബ്സ് ഇവിടെ അവസാനിക്കുന്നു. പുതിയ ചിന്തകളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. R J Thomas signing off from radio S B. അറിവിനൊപ്പം കൂട്ടും കൂടാം.
Bless the Lord, oh my soul, oh my soul, I worship His holy name.
Sing like never before. Oh, my soul, I worship your holy name. The sun comes up, it's a new day dawning. It's time to sing his song again. Whatever may pass and whatever lies before me, let me be singing till the evening comes. Bless the Lord, oh my soul, oh my soul, I worship His holy name. Sing like never before, oh my soul, I worship your holy name. You're rich in love and you're slow.